അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ DUROOSUL ISLAM ഒന്നാമത്തെ പാഠം യാ ഹയ്യു യാ ഖയ്യൂം എന്ന പാഠവും തദ്രീബാത്തും ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. യാ ഹയ്യു യാ ഖയ്യൂം, ജീവിച്ചിരിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അല്ലാഹുവേ. നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? നിരീശ്വരവാദി ചോദിച്ചു. ഇല്ല. അൽ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നിരീശ്വരവാദി കേട്ടിട്ടുണ്ടോ? അബൂ ഹനീഫ ഇമാമ് പറഞ്ഞു ഇല്ല. തൊട്ടിട്ടുണ്ടോ? അബൂ ഹനീഫ ഇമാമ് പറയുന്നു ഇല്ല. അപ്പോൾ നിരീശ്വരവാദി ചോദിക്കുകയാണ്, കാണാനും കേൾക്കാനും തൊടാനും കഴിയാത്ത റബ്ബ് ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു എന്ന് നിരീശ്വരവാദി ചോദിച്ചു. അപ്പോൾ ഇമാം അബൂ ഹനീഫ ഇമാമ് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ബുദ്ധി കണ്ടിട്ടുണ്ടോ? ഇമാം അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു. ഇല്ല. നിരീശ്വരവാദി മറുപടി പറഞ്ഞു ഇല്ല. നിരീശ്വരവാദി പറഞ്ഞു. കേട്ടിട്ടുണ്ടോ? ബുദ്ധി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോഴും നിരീശ്വരവാദി പറഞ്ഞു ഇല്ല. തൊട്ടിട്ടുണ്ടോ? ബുദ്ധി നിങ്ങൾ തൊട്ടിട്ടുണ്ടോ? അപ്പോഴും നിരീശ്വരവാദി പറഞ്ഞു ഇല്ല. നിങ്ങൾ ബുദ്ധിയുള്ളവനോ ഭ്രാന്തനോ? കാരണം എന്താ ചോദിക്കാൻ കാരണം? കാണാനും കേൾക്കാനും തൊടാനും കഴിയാത്ത ബുദ്ധി ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു? നിരീശ്വരവാദി ഇളിമ്പ്യനായി, വഷളായിപ്പോയി നിരീശ്വരവാദി. നമുക്ക് റൂഹുണ്ട്, ജീവനുണ്ട് നമുക്ക്. പക്ഷേ കാണാനും കേൾക്കാനും തൊടാനും കഴിയുന്നില്ല. റൂഹ് പോകുമ്പോൾ നാം മരിക്കുന്നു. കാണാനും കേൾക്കാനും തൊടാനും രുചിക്കാനും മണക്കാനും കഴിയാത്ത കാര്യങ്ങൾ ധാരാളമുണ്ട്. അടയാളങ്ങൾ കൊണ്ടാണ് അവയെ നാം അറിയുന്നത്. കാണാനും കേൾക്കാനും ഇതിനൊന്നും കഴിയാത്തത് അടയാളങ്ങൾ കൊണ്ടാണ് അവയെ നാം അറിയുന്നത്. വിവേകത്തോടെയുള്ള പെരുമാറ്റം ബുദ്ധിയുണ്ടെന്നതിന് തെളിവാണ്. ബുദ്ധിയുണ്ടെന്നതിനുള്ള തെളിവാണ് വിവേകത്തോടെയുള്ള പെരുമാറ്റം. ചലനം റൂഹുണ്ടെന്നറിയിക്കുന്നു. ഒരാളുടെ ചലനം അയാൾക്ക് ജീവനുണ്ട് എന്നതിൻ്റെ മേൽ അറിയിക്കുന്നു. ഈ ലോകം അതിൻ്റെ സൃഷ്ടാവുണ്ടെന്നതിന് തെളിവാണ്. ഏതെങ്കിലും ഒരു വസ്തു സ്വയമുണ്ടായതായി കാണാൻ കഴിയുമോ? ഇല്ല. കാരണം ഒരു പുൽച്ചെടിയോ മണൽത്തരിയോ പോലും ഇതുവരെ സ്വയം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു വസ്തു സ്വയമുണ്ടായതായി ആകാശഭൂമികൾ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ ഇവയെല്ലാം സൃഷ്ടാവില്ലാതെ ഉണ്ടാവുമോ? ഇല്ല. ഇവയെല്ലാം സൃഷ്ടിച്ചത് സർവശക്തനായ അള്ളാഹു തആലയാണ്. ഉസ്താദ് പറഞ്ഞു നിർത്തി. അപ്പോൾ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും പടച്ചതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
അത് പറഞ്ഞത് ആരാണ്? ഈ വസ്തുക്കളെല്ലാം ലോകം പടച്ചതും ഈ ലോകത്ത് കാണുന്ന ഓരോ വസ്തുക്കളെയും പടച്ചത് അള്ളാഹുവാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നത് ആരാ? അത് പറഞ്ഞു തന്നത് ആരാണ്? ഹാമിദ് ചോദിച്ചു. 1,24,000 പ്രവാചകന്മാർ. 1,24,000 പ്രവാചകന്മാരാണ് നമുക്കിതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ കളവ് പറയാത്തവരും വഞ്ചിക്കാത്തവരുമാണ്. പ്രവാചകന്മാർ കളവ് പറയാത്തവരും വഞ്ചിക്കാത്തവരുമാണ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ നബിയാണ്. അവിടുന്ന് അൽ അമീനാണെന്ന് മുശ്രിക്കുകളടക്കം സമ്മതിച്ചിട്ടുണ്ട്. നിരവധി അത്ഭുതങ്ങൾ അവരിൽ നിന്ന് പ്രകടമായി. ഒരിക്കൽ ഒരാൾ അപേക്ഷിച്ചു, മൃഗങ്ങൾ നശിച്ചിരിക്കുന്നു, ജീവിതമാർഗങ്ങളെല്ലാം മുറിഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ മഴയ്ക്ക് വേണ്ടി അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, ആകാശം തെളിഞ്ഞതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതും കാർമേഘം പ്രത്യക്ഷപ്പെട്ടു. പെരും മഴ വർഷിക്കാൻ തുടങ്ങി. 6 ദിവസം സൂര്യൻ പോലും കണ്ടില്ല. അടുത്ത ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, മഴ കാരണം സമ്പത്ത് നശിച്ചിരിക്കുന്നു, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു, മഴ നിർത്താൻ അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, ആകാശം തെളിഞ്ഞു. ഇപ്രകാരം വ്യക്തവും വ്യത്യസ്തവുമായ നിരവധി ദൃഷ്ടാന്തങ്ങൾ കാണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു തആലയെ പരിചയപ്പെടുത്തി. അപ്പോൾ ഈ അത്ഭുതങ്ങളൊക്കെ, ഈ മുഅ്ജിസത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചതെന്തിനാ? അള്ളാഹു തആലയെ പരിചയപ്പെടുത്തിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ. അപ്പോൾ ഈമാൻ എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ. അത് മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് ആര്? മുഅ്മിൻ എന്ന് പറയുന്നത്. ഇനി ഈമാൻ നിരവധി ശാഖകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈമാൻ കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാൻ 70-ൽ പരം ശാഖകളാണ്. അതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ഏറ്റവും താഴ്ന്ന പടിയിലുള്ളത് വഴിയിൽ നിന്ന് തടസ്സം നീക്കലാണ്. അപ്പോൾ ഈമാന് 70 ചില്ലാനം ശാഖകളുണ്ട്. അതിൽ ഏറ്റവും ഉന്നതമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ഏറ്റവും താഴ്ന്നത് ഏതാണ്? വഴിയിൽ നിന്ന് തടസ്സം നീക്കലാണ്. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് വഴിയിൽ വല്ല മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലുള്ള കല്ലുകൾ അല്ലെങ്കിൽ കുപ്പിച്ചില്ലുകൾ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് റോഡിലേക്ക് തൂങ്ങിക്കിടക്കുന്ന ഓലപ്പട്ടകൾ, അതല്ലെങ്കിൽ മാവിൻ്റെ കൊമ്പുകൾ, അതല്ലെങ്കിൽ ചെടിയുടെ കൊമ്പുകൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ വെട്ടിമാറ്റൽ എന്താണ്? ഈമാനിൻ്റെ ഭാഗമാണ്. അതല്ലെങ്കിൽ വഴി കല്ലുണ്ട്, മുള്ളുണ്ട്, അതല്ലെങ്കിൽ കുപ്പിച്ചില്ലുകളുണ്ട്, ഇതൊക്കെ ആ വഴിയിൽ നിന്ന് തടസ്സങ്ങളെ നീക്കം ചെയ്യൽ എന്താണ്? ഈമാനിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്തിൽപ്പെട്ടതാണ്. അഫ്ളലുൽ ഈമാനി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈമാനിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ഇനി നമുക്ക് THADREEBATH നോക്കാം. ഒന്നാമത്തെ നഖറ വ നഫഹം, ഹലക്ക നശിച്ചു, സുബുല് വഴികൾ, മുഅ്മിൻ സത്യവിശ്വാസി, ഗാലക്സി എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം, ഷുഅബ ശാഖ, ഇളിമ്പ് എന്ന് പറഞ്ഞാൽ വിഡ്ഢി, ഗൈസ് മഴ, വിവേകം തിരിച്ചറിവ്, ദൃഷ്ടാന്തം തെളിവ്. ഇനി നക്തുബുൽ മുനാളറ. അൽ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നിരീശ്വരവാദിയും തമ്മിലുള്ള സംഭാഷണം എഴുതാനാണ്. അപ്പോൾ തുടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട് നിരീശ്വരവാദി, നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇല്ല. നിരീശ്വരവാദി കേട്ടിട്ടുണ്ടോ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇല്ല. നിരീശ്വരവാദി തൊട്ടിട്ടുണ്ടോ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇല്ല. നിരീശ്വരവാദി കാണാനും കേൾക്കാനും തൊടാനും കഴിയാത്ത റബ്ബ് ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ ബുദ്ധി കണ്ടിട്ടുണ്ടോ? തിരിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ ബുദ്ധി കണ്ടിട്ടുണ്ടോ? പാഠത്തിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിരീശ്വരവാദി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ പേര് എഴുതി കൊടുക്കേണ്ട ഒരാവശ്യമുള്ളൂ. അത് പുസ്തകത്തിൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കേട്ടിട്ടുണ്ടോ? നിരീശ്വരവാദി ഇല്ല. അങ്ങനെ അത് ഫുള്ളായിട്ട് വായിച്ച് മനസ്സിലാക്കുക, പുസ്തകത്തിലേക്ക് എഴുതി കൊടുക്കുകയും ചെയ്യുക. ഇനി മൂന്നാമത്തെ നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, നമുക്ക് റൂഹുണ്ട്, നാം അതിനെ മനസ്സിലാക്കുന്നതെങ്ങനെ? ആൻസർ, ചലനങ്ങളിലൂടെയാണ് നാം റൂഹുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത്, കേൾക്കാനും കാണാനും തൊടാനും രുചിക്കാനും മണക്കാനും കഴിയാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. മൂന്നെണ്ണം എഴുതുക. ആൻസർ, റൂഹ്, ബുദ്ധി, ജിന്ന്. മൂന്ന്, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണ്? ആൻസർ, അല്ലാഹു തആല. ഇനി നാലാമത്തെ, അല്ലാഹു തആല ഉണ്ട് എന്നതിന് തെളിവ് എന്താണ് തെളിവ്? ആൻസർ, ഈ ലോകം തന്നെ അതിനുള്ള തെളിവാണ്. അഞ്ച്, ഈമാൻ എന്നാൽ എന്ത്? ആൻസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് ഈമാൻ. ആറ്, മുഅ്മിൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് മുഅ്മിൻ. നമ്മുടെ പാഠത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് അത് എഴുതിയെടുക്കുക. ഏഴാമത്തെ, ഈമാനിൻ്റെ ശാഖകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ഈമാൻ 70-ൽ പരം ശാഖകളാണ്. അതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ഏറ്റവും താഴ്ന്നത് വഴിയിൽ നിന്ന് തടസ്സം നീക്കലാണ്.
നാലാമത്തത് നുബയ്യിന് സിയാക്ക്, സന്ദർഭം വിവരിക്കാൻ. മഴ നിർത്താൻ അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചാലും. മഴ കാരണം സമ്പത്ത് നശിക്കുകയും വഴികളെല്ലാം അടയുകയും ചെയ്തപ്പോൾ ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യാൻ പറഞ്ഞതാണ് മഴ നിർത്താൻ അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചാലും. ഇനി അടുത്തത് തഖ്സീസ്. ഈമാൻ 70-ൽ പരം ശാഖകളുണ്ട്. രണ്ടെണ്ണം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവ കൂടാതെ അഞ്ചെണ്ണം എഴുതുക. ഒന്ന്, നമ്മൾ മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യുക. രണ്ട്, ദിക്റ് ചൊല്ലുക. നിസ്കാരം, കൂട്ടുകാരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക. 5, ക്ഷമ. ഇൻഷാ അല്ലാഹ് ഇതോടെ ദുറൂസിലെ ഒന്നാം പാഠവും അതിൻ്റെ തദ്രീബാത്തും കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ പഠിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഇൽമിലും സമ്പത്തിലും സന്താനങ്ങളിലും എല്ലാത്തിലും അള്ളാഹു തആല നമുക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.